നമ്മൾ ഞാൻ ഈ
ഈ രണ്ടാം ദിവസമായപ്പോൾ നജീബിന് മനസ്സിലായോ നമ്മളെ എന്ത് ജോലിക്കാണ് കൊണ്ടുവന്നത്?
ഈ അറബി കൊണ്ടുവന്നത് ഇതിന് തന്നെ മേയ്ക്കാൻ തന്നെ കൊണ്ടുവന്ന അതിനെ കൊണ്ട് ഒട്ടകത്തിന് നമ്മളൊന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ആടിനെ ആടിനെ മേയ്ക്കുക, ഒട്ടകത്തെ മേയ്ക്കുക. വേണ്ട. ആ
അതിന് രാവിലെ അത് പിന്നെ തീറ്റിയിട്ട് കൊടുക്കുക, അത് ഗോതമ്പ് ഉപ്പും വെള്ളവും കൊടുക്കുക. അത് കഴിച്ചുകൊണ്ട് അത് വരിയായിട്ട് അതങ്ങ് പൊയ്ക്കോളും.
ആ എന്നിട്ട് വൈകുന്നേരം തിരിച്ചു വരുമോ?
എന്നിട്ട് പിറ്റേ അതിൻ്റെ തിന്നുന്ന സമയത്തേ അത് വരത്തുള്ളൂ.
ആ ആ
വൈകിട്ട് വൈകിട്ട് വന്നിട്ട് അതുപോലെ വൈകിട്ട് കൊടുത്താൽ മതി. അല്ലാതെ ഈ ആടിനെ കൊടുക്കുന്നതാണ് പാട്.
ആടെല്ലാം കൂടെ പത്തെഴുന്നൂറ് ആടുണ്ട്.
എഴുന്നൂറ് ആടുണ്ട്,
ഈ എഴുന്നൂറ് ആടിനെ അടിച്ച് നമ്മൾ എവിടെ കൊണ്ടുപോകണം?
പത്ത് നൂറ്റമ്പത് ഇരുന്നൂറെണ്ണം വെച്ച് ഓരോ കൂട്ടിനകത്ത് ഇങ്ങനെ ഇട്ടിരിക്കുവാണ്.
ആ
അത് കൊണ്ടുപോകാനെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെ കൊണ്ട് നടത്തിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും.
ആ
അല്ല പോച്ചയൊന്നും തിന്നാൻ അവിടെ ഒന്നുമില്ല, വെറും മരുഭൂമിയാണ്.
ആ
പിന്നെ അതിനെ നടത്തിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ കൊണ്ടുവന്ന് കയറ്റും. പിന്നെ എന്നിട്ട് അടുത്ത ട്രിപ്പിനെ കൊണ്ട് പോകും. അങ്ങനെ നടത്തിക്കുന്ന ജോലിയേ ഉള്ളൂ, അല്ലാതെ കൊണ്ട് പോച്ചയൊന്നും തിന്നാനൊന്നുമില്ല.
അതിന് അവിടെ പച്ചപ്പുല്ലിന് സ്കോപ്പില്ലല്ലോ.
ഇല്ലില്ല,
അപ്പോൾ നടത്തിക്കുക എന്നുള്ളതാണ് മെയിൻ പണി.
മെയിൻ പണി.
എല്ലാ അത് സാധാരണ രാവിലെ ഇത് കൊണ്ടുപോകേണ്ടി വരുമോ ഈ ആടിനെ നടത്തിക്കാൻ?
ഇല്ലില്ല, രാവിലെ ഒന്നും കൊണ്ടുപോകത്തില്ല, കുറച്ച് കഴിഞ്ഞേ കൊണ്ടുപോകത്തുള്ളൂ. വെള്ളമെല്ലാം കൊടുത്ത് എല്ലാം ഇതൊക്കെ ആക്കിയിട്ടേ.
ഈ വെള്ളം എവിടുന്ന് വരും?
വെള്ളം ഉപ്പുവെള്ളം ഇതിന് ടാങ്കിനകത്ത് ഇങ്ങനെ അടിച്ചിട്ടേപ്പുണ്ട്. ഇതിന് ഇത് വെച്ചോട്ട് നമ്മുടെ ഇവിടെയൊക്കെ പശുക്കൾക്കൊക്കെ കുടിക്കാൻ പറ്റത്തില്ല.
ആ അതൊന്നും നമുക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ.
കുളി അതിനകത്ത് നിന്നാ പല്ല് തേക്കുന്നതും കുളിക്ക് ചിലപ്പോഴൊക്കെ കുളി ഈ രണ്ട് മൂന്ന് ദിവസം കുളിച്ചത്.
ആ ഈ രണ്ടു തവണ കുളിച്ചതെല്ലാം അതിൽ നിന്ന് ആ വെള്ളത്തിൽ നിന്നാ ഉപ്പാ.
ഉപ്പ അത് ഉപ്പാ.
അപ്പൊ എന്നിട്ട് ഈ നമ്മൾ ഈ പകല് പുറന്നതിന് ശേഷം ഈ ആടിനെയും കൊണ്ട് പോയാലേ എപ്പോഴാ മടങ്ങി വരാൻ പറ്റുക?
ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് മടങ്ങി വരും, മടങ്ങി വരും.
മടങ്ങി വരും. എന്നിട്ട് അടുത്ത ബാച്ചിനെ കൊണ്ടുപോകും.
മടങ്ങി രണ്ട് മണിക്കൂറൊക്കെ പിന്നെ വിട്ടുപോയി.
ആ മണിക്കൂറൊന്നും അവിടെ മനസ്സിലാവത്തില്ല, അങ്ങോട്ട് നോക്കിയാൽ ഒന്നും കാണത്തില്ലല്ലോ.
പിന്നെ കുറച്ച് കറങ്ങി വെച്ച് കഴിഞ്ഞ് വരും. ഇല്ല പിന്നെ അത് ഒന്നും കാണത്തില്ല. അങ്ങോട്ട് നോക്കിയാലും എവിടെ നോക്കിയാലും മാനം മുട്ടി കിടക്കുന്ന പോലെ തോന്നുവാണ്.
ആ ഈ മരുഭൂമി അവസാനിക്കുന്ന എവിടെയാണെന്ന് പോലും നമുക്കറിയില്ലല്ലോ.
അറിയത്തില്ല, കിടക്കുവാ.
ഇതിങ്ങനെ കിടക്കില്ലേ അല്ലേ?
മാ
ഓക്കെ. അപ്പം മാത്രമല്ല അവിടെ നിന്ന് രണ്ടാം ദിവസം മാത്രമല്ല നാട്ടിൽ ഭാര്യ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കുമല്ലോ. അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് പിന്നെ വിളിച്ചിട്ടില്ല, ഒന്നുമില്ല.
അതെ അതെ, വിളിച്ചിട്ടില്ല, ഒന്നുമില്ല.
താങ്കൾ എന്താ ആലോചിച്ചു വീട്ടിലെങ്ങനെ അറിയിക്കും അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചു കാണുമല്ലോ.
ആ പിന്നെ അതിൻ്റെ ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ കരച്ചില് ഞാൻ വരുമ്പോൾ ഭാര്യ
ആ കരച്ചില്ല. ഉം. അപ്പോൾ താങ്കൾ എന്താ പ്രതീക്ഷ? അവിടെ ചെന്നിട്ട് കഴിഞ്ഞാൽ അവിടെ അദ്ദേഹം ഫോൺ ചെയ്യും അല്ലേ, നല്ല ജോലി കയറും, നമ്മൾ അഞ്ചാറ് നില കെട്ടിടം വയ്ക്കും അല്ലേ? അങ്ങനെയൊക്കെ അല്ലേ സാറിന് അന്നത്തെ അന്നത്തെ ഒരു ചിന്ത അല്ലേ?
അന്ന് ഫോണൊന്നുമില്ലല്ലോ, ഫോണില്ലാത്ത സമയമല്ലേ.
ആ നിങ്ങൾ എന്താ ചെയ്തത് ശരിക്കും? പുള്ളി പോയിട്ട് ഒരു വിവരവുമില്ല.
ഒരു വിവരവും ഇല്ല. നമ്മൾ ഒരു മാസം ആകുമ്പം കത്ത് വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുമായിരുന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു വിവരവും അറിയാതെ വന്നപ്പം ടെൻഷനായി, എന്താ സംഭവം എന്നറിയാതായി. വിളിച്ച് പറയാനുള്ള ഫോണോ സംവിധാനമോ ഒന്നും അന്നില്ലല്ലോ.
ആ
പിന്നെ കത്തിലൂടെ വിവരങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ കത്തും വരുന്നില്ല. അപ്പം വിഷമമായി, എവിടെങ്കിലും കുടുങ്ങിപ്പോയാൽ എന്താ സംഭവിച്ചതെന്നൊന്നും അറിയാതെ ഭയങ്കര വിഷമവും കരച്ചിലും ഇതൊക്കെ ആയിരുന്നു.
ആ ഈ കരച്ചിലൊന്നും പുള്ളി അറിഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ മൂ ഒന്നും അറിഞ്ഞിട്ടില്ല.
എത്ര വർഷം കഴിഞ്ഞാ ഈ കരച്ചിലൊക്കെ പുള്ളി അറിഞ്ഞേ?
തിരിച്ചു വന്നു കഴിഞ്ഞാൽ രണ്ട് വർഷം രണ്ടര വർഷം ആകാൻ പോന്ന് വരുമ്പം അപ്പോഴാ അറിയുന്നു.
രണ്ടര വർഷം കഴിഞ്ഞു. ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്യുക. ഇപ്പം നജീബിനെ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടാവും.
ഇന്ന് തന്നെ ഒരു പത്ത് നാൽപ്പത് കോളേജ് ഇപ്പം അതിനകത്തുണ്ട് ഈ ഫോണിനകത്ത്.
ആ ആൾക്കാർ എന്തിനാണ് വിളിക്കുന്നത്? ഇന്റർവ്യൂ ഒക്കെ എടുക്കാനാണ് ആണോ?
ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി. ഓ, ഈ ഇരുപത്തെട്ടാം തീയതി പടം.
അപ്പം അല്ല, ഈ ആട് ജീവിതത്തിൽ പറയുന്ന നായകൻ നജീബാണ്, ഈ നജീബ് ആറാട്ടുപുഴയിലെ ഈ നജീബാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായതെന്ന് ആദ്യമായിട്ട് അത് എന്നാ പുറത്തു വന്നത് താങ്കൾ?
ഞാനിപ്പോൾ ഇവിടെ അങ്കമാലി ഈ പരിപാടിക്ക് പോയായിരുന്നു.
ഏത് നമ്മുടെ ആടുജീവിതത്തിൻ്റെ ഓഡിയോ ലോഞ്ചിന്
ഓടിയത് അന്ന് മുതൽ ഫോൺ അന്നാണ് ഈ ആൾക്കാരെല്ലാം കറക്റ്റ്.
അന്നാണ് ആൾക്കാർ കണ്ടതല്ലേ? എ ആർ റഹ്മാനൊക്കെ വന്നിരുന്നു.
ആ എ റഹ്മാൻ കണ്ട് ആ കൈയൊക്കെ തന്നു.
റഹ്മാനെ കണ്ടോ? സംസാരിച്ചോ? അന്ന് എന്താ അദ്ദേഹം പറഞ്ഞേ?
അത് ഇംഗ്ലീഷിലാണ്.
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി. അന്ന് ബ്ലെസ്സിയൊക്കെ കണ്ട് സംസാരിച്ചു അല്ലേ?
ആ ബ്ലസ്സി പൃഥ്വിരാജ് കെട്ടിപ്പിടിച്ച് ഇതൊക്കെ തന്നു.
ആ, നിങ്ങൾ കാരണമാണ് ഞാൻ ഇത്രയൊക്കെ അഭിനയിച്ചെന്ന് പറഞ്ഞു. ഏ ഓക്കെ. അതിൻ്റെ ഏതെങ്കിലും ഭാഗമെല്ലാം കണ്ടോ ഈ സിനിമയുടെ?
കണ്ട് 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 അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയാ സംഭവം.
ആ അവിടെ ഞാനവിടെ കണ്ടത് ആ ഞാനവിടെ അനുഭവിച്ച അതേ ഒരു ഫീലാണ് ആദ്യമായിട്ട് ഇങ്ങനെ കണ്ട് കാണിച്ചത്.
കസറ് അല്ലേ? ആണോ?
അതെ,
പൃഥ്വിരാജ് എന്തോ പറഞ്ഞപ്പോ?
പൃഥ്വിരാജ് എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചിലപ്പോ ഈ സിനിമ കൊണ്ട് താങ്കളും രക്ഷപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നു. എൻ്റെ മനസ്സങ്ങനെ പറയുന്നു.
ആ രക്ഷപ്പെടണം.
ഇപ്പൊ താങ്കളുടെ സാഹചര്യമൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ എന്തോ അവസ്ഥ, യഥാർത്ഥ അവസ്ഥ വീട്ടിലെ?
ഇപ്പോഴ് നമ്മളിപ്പോഴും കൂലിപ്പണി ചെയ്യാൻ പോവുകയാണ്.
ആ
ഞാനിപ്പോഴേ നമ്മുടെ പടിഞ്ഞാറ് തന്നെ നമ്മുടെ കൂട്ടുകാർ പിള്ളേർ പൊങ്ങുണ്ട്.
ആ
തെർമോക്കോളിൻ്റെ പൊങ്ങിനകത്ത് ഒരാൾ പോയി പടിഞ്ഞാട്ട് പോയി മീനെ പിടിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പം നമ്മളത് കര നിന്നിങ്ങനെ അഴിച്ചു കൊടുക്കുന്ന ജോലിയാണ് ഞങ്ങൾ.
അതുകൊണ്ട് എത്ര പൈസ കിട്ടും ഒരു ദിവസം?
ചിലപ്പോൾ ഇന്നലെ ഇന്നിപ്പോൾ ഞാൻ രാവിലെ അതിന് പോയിട്ട് വന്ന മുന്നൂറ് രൂപ വെച്ച് കിട്ടി.
ആ, മുന്നൂറ് രൂപ മതിയോ ജീവിക്കാൻ?
ചിലപ്പോൾ ചിലപ്പോൾ അഞ്ഞൂറ് കിട്ടും, ആയിരം കിട്ടും, രണ്ടായിരം കിട്ടും. അതിനൊരു ഫിക്സ് ഫിക്സ്ഡ് ഇതില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല. സ്വന്തമായിട്ട് വീടുണ്ടോ?
ആ സ്വന്തമായിട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ഒരു വീടുമുണ്ട് ഉണ്ട് പോയത്.
ഉണ്ട്. അന്ന് അഞ്ച് സെന്റ് വിറ്റിട്ടല്ലേ പോയത്?
ആ പിന്നെ അതങ്ങ് വിട്ടിട്ട് പോയിട്ട് പിന്നെ ഇരുപത് വർഷം വേറെ നിന്നിട്ടാണ് ഈ വീട് അഞ്ച് സെൻറ്റ് സ്ഥലം ഈ വീടും വെച്ചതിൻ്റെ.
ഓ, പിന്നെ വേറെ പോയി. അതിലേക്ക് നമുക്ക് വരാം.
നമസ്കാരം നജീബ്.
ഓ
താങ്കളെക്കുറിച്ച് കുറേയധികം കാര്യങ്ങൾ, പ്രത്യേകിച്ച് താങ്കളുടെ കുട്ടിക്കാലം എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് കുട്ടേട്ടൻ കണ്ടെത്തിയിട്ടുണ്ട്. അതെല്ലാം താങ്കളോട് വഴിയെ ചോദിക്കുന്നതായിരിക്കും. ഒരു കാര്യം ഓർക്കുന്നു, താങ്കൾ അഞ്ചാം ക്ലാസ്സിൽ വെച്ച് താങ്കൾക്ക് ഗംഭീര ഒരു പ്രണയമുണ്ടായിരുന്നു. അത് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നത് താങ്കളുടെ ഭാര്യയ്ക്ക് പോലും അതറിയില്ല എന്നാണ്, ശരിയല്ലേ?
ശരിയായിരുന്നു.
അത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും അല്ലേ?
അതെ.
അത് പിന്നെ എങ്ങനെ പോയി?
പിന്നെ പ്രായമായന്തോറും അതങ്ങ് എന്താ ബന്ധം വിട്ടു വിട്ടങ്ങ് പോയി. അഞ്ച് വയസ്സ് മുതൽ സ്നേഹിച്ച്
അന്ന് സ്നേഹിച്ച കുട്ടിയെ പിന്നെ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ട്.
ഉം.
ഈ ഈ കഥയൊക്കെ അറിയാമോ?
എൻ്റെ അയലത്തുള്ള തന്നെ.
ആണോ?
അതെ
ഓ, അത് ശരി. ഭാര്യ ഇത് കേട്ടിട്ടില്ലല്ലോ? ഇല്ല ഇല്ല, ഇന്ന് അറിഞ്ഞല്ലേ? ആ, വെളി നേരത്തെ അറിയായിരുന്നല്ലേ?
അല്ല, അറിയായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. അതെന്തായാലും നന്നായി. നമ്മൾ നമ്മളായിട്ട് പുറത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ഓക്കെ. ആ, ഈ കുട്ടേട്ടൻ കുടുംബക്കലൊക്കെ ഇറങ്ങിയിരിക്കുകയല്ലേ?
<laughs>
Okay okay. താങ്കൾ ഈ നൂറ്റമ്പത് ആടിനെ വീതം ബ്ലോക്കായിട്ട് കൊണ്ടു നടക്കുകയാണല്ലോ.
അതെ.
അപ്പൊ ഈ ജീവിതം അങ്ങനെ അങ്ങനെ നീങ്ങുകയാണ്. അപ്പൊ രാത്രി കിടന്നാൽ ഉറക്കം വരത്തില്ല.
ഉറക്കം വരത്തില്ല.
നോക്കിയാൽ മേലോട്ട് നോക്കിയാൽ ആകാശം മാത്രമേ ഉള്ളൂ. പുറത്താണ് കിടന്നത്.
പ്ലെയിൻ പോകുന്നതാണ്, ഫ്ലൈറ്റ് പോകുന്നതാണ്.
ഏ ഫ്ലൈറ്റുകൾ പോകുന്നത് കാണാം അല്ലേ?
കാണാം, അതെ കാണുന്നുള്ളൂ.
അത് മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പം അപ്പോൾ ഈ ഉം, ആരോടും സംസാരിക്കാനില്ലല്ലോ.
ആടിൻ്റെ അടുത്ത് മാത്രം സംസാരിക്കാൻ.
ആടിൻ്റെ അടുത്ത് സംസാരിക്കും. എന്തോ ആടിനോട് സംസാരിക്കുക?
അത് ആദ്യമൊന്നും ഇല്ല, കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴ് പിന്നെ ആടിൻ്റെ കൂടെ എൻ്റെ ആ അന്നേരം നമ്മളെ മക്കളെ പോലെ നമ്മൾ ആടിനെ സ്നേഹിക്കാൻ തുടങ്ങി.
അപ്പോൾ ഇത് താടിയൊക്കെ ഉള്ള നമ്മളൊരു വികൃതമായില്ലേ? ആ
പിന്നെ നമ്മുടെ എൻ്റെ മക്കൾ അതൊക്കെയായി.
ആ ഈ ആടിന് താങ്കൾ ഈ മോഹൻലാലിനും മമ്മൂട്ടിന്നൊക്കെ പേരിട്ട് തുടങ്ങിയോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാ പേരും അങ്ങ് വിളിക്കുക. എൻ്റെ ആ ഉണ്ട് പേര്.
അല്ല, നോവലിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏ, തോളി എരിഞ്ഞു കിടന്ന ഒരാടിനെ നിങ്ങൾ മോഹൻലാൽ എന്ന് വിളിച്ചെന്നും.
എൻ്റെ ഒരു ഒരു കുട്ടിയുടെ പേര് നബീലെന്ന് ഞാൻ വിളിക്കുമായിരുന്നു. നമുക്ക് ആ അതാണ് ഈ നോവലിനകത്ത് നബീലെന്ന് എൻ്റെ മോൻ്റെ ഒരു പേര് അതിനകത്ത് ഇട്ടേക്കുന്നത്.
ഓ, അത് ശരി.
അവൻ്റെ പേര് സബീർ എന്നാ, നോവലിനകത്ത് നബീലെന്നാണ്.
ആ അപ്പൊ ഈ ആ- ഈ ആ, ഇത് കഴിഞ്ഞപ്പോൾ ഈ ആട്ടിൻ പാലും ഒട്ടകത്തിന്റെ പാലും ഒക്കെ കറക്കാൻ പഠിച്ചു അല്ലേ?
ഒട്ടകത്തിൻ്റെ പാല് കറക്കത്തി കറക്കിയിട്ടില്ല, അത് കുട്ടിക്ക് തന്നെ കുടിച്ചുകൊണ്ടങ്ങ് പോവുക.
ഇല്ല. ഓക്കെ.
ഈ ആടിൻ്റെ പാല് പിന്നെ അത് രണ്ടാമത്തെ ദിവസം കൂടെ പിടിച്ച് ഞെക്കിയിട്ട് പിന്നെ ഇച്ചിരിച്ചേ വരുന്നുണ്ട്.
ആ ആ ആര് മറ്റേ ആള്?
ഒന്നര പോകുന്ന തലയ്ക്ക് തട്ടി.
ആ
അങ്ങനെ പിന്നെ അന്നത്തെ ദിവസം കിട്ടിയില്ല.
ആ
മൂ പിന്നെ മൂന്നാമത്തെ ദിവസം ആ അത് പേടിച്ച് നല്ലപോലെ ദൈവത്തിനങ്ങളെ എല്ലാം വിളിച്ച് വിളിച്ച് ഞെക്കി. അപ്പോൾ പാല് വന്നു വന്നു.
ഉം അപ്പൊ വരുന്നു, പാല് വരുന്നു. അത് ഒരു ഒരു തുടക്കമായിരുന്നു ആയിരുന്നു.
പിന്നെ അത് തുടക്കമായി. പിന്നെ അതങ്ങ് പഠിച്ച്.